ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നു ഒടിയ ചിറകു ചെറുവിളക്കി നോവുമെന്നോർത്തു പതുക്കെ ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി. ഹായ് ഓയ്, ഹായ് ഓയ്. എനിക്ക് ആരെയും കാണിക്കുന്നില്ല. ആ, അപ്പം രണ്ടുപേര് കാണിക്കുന്നുണ്ട്. ഹായ് ഹോയ്, ഹായ് ഹോയ്. എന്താണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ എല്ലാവരും?
പറയുന്നേ.
അയ്യോ, സെക്കൻഡായി പോയി. സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ ഫസ്റ്റ് പോയില്ലയോ? എന്തുവാ ചേ?
ആ, ശരി.
എന്തോ, എവിടെ പോന്നു നീ? ഏ, ഇങ്ങോട്ട് കേറ്.
എവിടെ പോകുന്നത്?
കൂയ്. ഫസ്റ്റ് ഉണ്ണിയേട്ടൻ ഫസ്റ്റ്. ഉഫ്, എൻ്റെ പൊന്നോ, ഞങ്ങളിന്ന് പോളിയൊക്കെ കൊടുക്കാൻ പോയി. അതുവഴി ഞങ്ങളൊരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ ചെറുതായിട്ടൊന്നൊരു അഞ്ഞൂറ് രൂപ പൊട്ടിച്ചത്രേ ഉള്ളൂ. ഹായ് ശ്രീജയൻ. ശ്രീജയൻ എപ്പോഴും വന്നേച്ച് ഹായ് ഹോയ് പറഞ്ഞിട്ട് പോവും, വേറെ ഒന്നും മിണ്ടത്തില്ല. മിണ്ടന്നേ, മിണ്ട് മിണ്ട്, മുണ്ടടേ മുണ്ട് മുണ്ട്. ലൈക്ക് ടു ലൈക്ക് ത്രീ വന്നിട്ടുണ്ട്. ഹായ് മോളു, good evening. Good evening Sreejayan. ചായയൊക്കെ കുടിച്ചോ? ഹായ് മിഥുൻ എന്ന് വിളിക്കുന്നുണ്ട് മിലി. എന്തുണ്ട് പറ മിഥുനെ, ചായ കുടിച്ചോടാ? എനിക്ക് എനിക്ക് മുമ്പത്തെ ലൈവിൽ എനിക്കൊന്നും കാണത്തില്ലായിരുന്നു നിങ്ങളെ എന്നും. പക്ഷെ ആളുണ്ടായിരുന്നല്ലയോ? എനിക്ക് ആരും കാണത്തുമില്ലായിരുന്നു. അവിടെ എന്തോ നടക്കുന്നത്, നിങ്ങൾ അയച്ച കമൻറ്റോ മെസ്സേജോ ഒന്നും കാണത്തില്ലായിരുന്നു. ചായ കുടിച്ചെല്ലാവരും? കുടിച്ചു കുടിച്ചു, ഞാൻ കുടിച്ചു. ഞാൻ ചായ അല്ല, കട്ടൻ. ഡേ ഡേ അങ്ങനെ കൊച്ചേ, ഈ മഴ നനഞ്ഞ് കിടക്കുന്നിടത്താണോ നീ ഓടിക്കളിക്കുന്നേ? മഴയായിരുന്നു. നിങ്ങളോടൊക്കെ മഴയുണ്ടായിരുന്നോ? മിഥു ചേച്ചി ഞാൻ കുടിച്ചു എന്ന് പറയുന്നുണ്ട്. മിഥു, മഴയുണ്ടായിരുന്നോ മിഥുനെ? എല്ലായിടും മഴയുണ്ടായിരുന്നോ? ഇവിടെ നല്ല മഴയായിരുന്നു, നല്ല അടിപൊളി മഴ പറ്റി. എന്താ പറ്റിയത്? നെറ്റ് പോയോ? എടേ, എനിക്ക് ഫസ്റ്റ് ഞാൻ അവിടെ അടുക്കളയുടെ നിന്നാണ്ട് അപ്പുറത്തെ വീട് കാണിച്ച് ലൈവ് ഇട്ടില്ലേ, ആ ടൈമിലേ എനിക്ക് നെറ്റ് തീർന്ന്. പിന്നെ ഈ രണ്ട് മൂന്ന് കോള് കയറി വന്നില്ലേ അതിൻ്റെ ഇടയ്ക്ക്.
അപ്പം ഇതാ എനിക്ക് നെറ്റ് തരുന്ന വീട് കേട്ടോ, എനിക്ക് വൈഫൈ തരുന്ന വീടാണിത്. ഇപ്പം ഞാൻ അവരുടെ അടുത്ത അണ്ണൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞ് ഒന്ന് ഓണാക്കി ഇടാമോ, അവിടെ ആരും ഇല്ല. അന്നേരം അവർ ഓഫാക്കി ഇട്ടിട്ട് പോകുന്നതാണ്. അപ്പം നെറ്റില്ലായിരുന്നു. അപ്പം ഇപ്പോൾ വന്നപ്പോൾ ഓണാക്കാൻ മോള് പോയി പറഞ്ഞു, മോൾക്ക് നോട്ട് എഴുതാനുണ്ടായിരുന്നു. അപ്പം ഓണാക്കാൻ പറഞ്ഞപ്പം അവർ ഓണാക്കി ഇട്ടിട്ട് പോയത്. ഇനിയിപ്പോൾ ഇപ്പോൾ വന്നാൽ ചിലപ്പോൾ ഓഫാക്കുമായിരിക്കും, വന്നാൽ അതുവരെ ഇടാന്ന് വെച്ച്. ഹായ് വൈഫൈ വീട്. അതെ അതെ, അവിടുത്തെ ചെറുക്കനെ ടെക്നോ പാർക്കിൽ ജോലിയാണ്. ഇപ്പം അവന് ചെന്നൈയിലാ, കോയമ്പത്തൂർ അവിടെ കണ്ട. പക്ഷെ അവർക്ക് ഇവർക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്താൽ മതി. അപ്പോൾ അവന് നെറ്റ് അത്യാവശ്യമാണ്. അങ്ങനെ വൈഫൈ എടുത്ത് അവർക്ക് ആയിരം ജി ബിയാ ഒരു ദിവ ഒരു ഒരു മാസത്തേന്. അവർക്ക് എത്ര പോയെന്ന് പറഞ്ഞാലും മുന്നൂറ് നാനൂറ് ജി ബിക്കകത്ത് ടി വി അതിലാണല്ലോ, നാനൂറ് ജി ബി അഞ്ഞൂറ് ജി ബിക്കകത്തേ നിൽക്കത്തുള്ളൂ ഒരു മാസം അവർക്ക് ചിലവാകുന്നുള്ളൂ. ബാക്കി കിടക്കുക. ചിലപ്പോൾ ഒരു വട്ടം എന്നോട് പറയുന്നിട്ട് ഇരുന്നൂറ് ജി ബി അവർക്ക് ആയുള്ളെന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞ് പാസ്വേഡൊക്കെ തന്നിട്ട് പറഞ്ഞ് ചേച്ചി എന്നാൽ എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എടുക്കുന്നത്. ഹായ് അസ്ലം, എന്തുണ്ട് അസ്ലമേ? വേറൊരു അസ്ലം ഇന്നലെ വന്നായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ച് താനാണെന്ന്. ഞാൻ അന്നേരം ചോദിച്ചു ഡി പി ഒക്കെ മാറ്റിയോന്ന്. അത് പക്ഷെ ഒരു ചാനലായിരുന്നു. ഗുഡ് ഈവനിങ് അസ്ലം, ചായയൊക്കെ കൂച്ചിയോ? മഴ മഴ ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്നലെ വേറൊരു അസ്ലം എന്ന് പറയുന്നൊരു ചാനൽ വന്നേ. അപ്പോൾ ഒരു ചെറുക്കൻ്റെ ഫോട്ടോയൊക്കെ കിടക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു ഡി പി മാറ്റിയോ അസ്ലമ? അപ്പോൾ പറഞ്ഞു ആ അസ് അന്ത അസ്ലം അല്ല ഇന്ത അസ്ലം, അത് വേ ഇത് റേ. വിയുടെ ഒരു സിം എടുക്കും, മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് charge unlimited twenty eight day ആണ്. എടാ വിയുടെ സിമ്മാ ഉള്ളത്, മുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിനല്ല ചാർജ് ചെയ്തേ. ഒന്നര ജി ബി ആയിരുന്നു കഴിഞ്ഞ കഴിഞ്ഞ മാസം ചെയ്തത്. ഇപ്പോൾ ഒരു ജി ബിയുടെ ഇക്കല്ലേ ചെയ്യുന്നത്, ഞാനല്ലല്ലോ. ഒരു ജി ബിയേ ചെയ്തിട്ടുള്ളൂ. ആ ഒരു ജി ബി എനിക്ക് ഒരു ലൈവ് ഇടുമ്പോഴേ ആ ഒരു ജി ബി തീരുവാ. താണ്ടെ കോള് കുടിച്ചു എന്ന് പറയുന്നുണ്ട്. ഒരു